Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
നന്നമ്പ്ര ജി എൽ പി സ്കൂളിൽ ഇംഗ്ലീഷ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഇംഗ്ലീഷ് ഭാഷയോടുള്ള കുട്ടികളുടെ അഭികാമ്യം വർദ്ധിപ്പിക്കുക, ഭാഷാപരമായ കഴിവുകൾ വികസിപ്പിക്കുക എന്നിവ ലക്ഷ്യമിട്ടുകൊണ്ടാണ് നന്നമ്പ്ര ജി എൽ പി സ്കൂളിൽ ഇംഗ്ലീഷ് ഫെസ്റ്റ് വളരെ ആകർഷകമായ പരിപാടികളോടെ സംഘടിപ്പിച്ചത്. ഹെഡ്മിസ്ട്രസ് മറിയാമ്മ ടീച്ചർ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇംഗ്ലീഷ് ക്ലബ്ബ് കൺവീനർ അഞ്ജന ടീച്ചർ സ്വാഗതവും അൻസാരി മാഷ്, രമ്യ ടീച്ചർ എന്നിവർ ആശംസയും ജുബൈരി ടീച്ചർ നന്ദിയും പറഞ്ഞു. മറിയാമ്മ ടീച്ചർ ഇംഗ്ലീഷ് ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികളുമായി സംവാദിച്ചു. അധ്യാപക വിദ്യാർത്ഥികളായ മനാൽ, നാജിയ, ഗായത്രി എന്നിവർ പരിപാടികൾ ഏകീകരിച്ചു. തുടർന്ന് കുട്ടികളുടെ skit, rhymes, action song, interview, mime, story telling തുടങ്ങി വൈവിധ്യമാർന്ന പഠന പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ചു. കുട്ടികൾക്ക് ഇംഗ്ലീഷ് ഭാഷയോടുള്ള അടുപ്പം വർദ്ധിപ്പിക്കാൻ ഈ പരിപാടി ഏറെ സഹായിച്ചുവെന്ന് അധികാരികൾ അഭിപ്രായപ്പെട്ടു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.